വിളിക്കാം. കർത്താവിനെ നമുക്ക് അന്വേഷിക്കാനായിട്ട് സമയം കണ്ടെത്താം. പ്രിയപ്പെട്ടവരെ, അവസാനമായി നമ്മുടെ വഴികളെ ദുഷ്ടതകളെ എല്ലാം മാറ്റി വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും പാപമേഖലകൾ ഉണ്ടെങ്കിൽ, കുടുംബത്തിൽ, കൂട്ടുകാരുടെ ഇടയിൽ, സാഹചര്യത്തിൽ, സമൂഹത്തിൽ, വ്യക്തി ജീവിതത്തിൽ എവിടെയെങ്കിലും ദൈവബന്ധത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന പാപ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നാളെ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിന്നിട്ട് യേശുവിനെ ഹൃദയത്തിൽ നിന്ന് ഉൾക്കൊണ്ട് കണ്ണുനീരോടെ നമുക്ക് പറയാം, അപ്പാ ദൈവമേ, എനിക്ക് ഈ സാഹചര്യത്തെ, പാപത്തെ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് സഹായിക്കാമോ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ കണ്ണുനീരോടുകൂടെ വിളിക്കുന്നവന്റെ മുമ്പിൽ അവന്റെ വാതിലുകൾ അടച്ചു കളയുന്നൊരു ദൈവമല്ല. വിളിച്ചപേക്ഷിക്കുന്നവന്റെ മുമ്പിൽ, തീമായുടെ മകനായ ബർത്തീമായുടെ മുമ്പിൽ എന്റെ അടുക്കലേക്ക് അവനെ വിളിക്കാൻ പറയുന്നൊരു ദൈവം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ വിളിക്കുക. നിന്റെ മക്കൾ പാപത്തിന് നടുവിലാണോ? നിന്റെ കുടുംബം പാപത്തിന് നടുവിലാണോ? ദൈവത്തിന് മുമ്പിൽ നീ നിന്നെ തന്നെ സമർപ്പിച്ച് പൂർണ്ണമായിട്ട് കർത്താവിനൊന്ന് വിട്ടുകൊടുക്കുക. എന്തെങ്കിലും ഉപേക്ഷിക്കാനായിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് ഉപേക്ഷിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കർത്താവിന് മുമ്പിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഈ സന്ധ്യയിൽ അങ്ങ് തന്നെയാണല്ലോ ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യേശുവേ, ഇന്ന് ഞങ്ങൾ കേട്ട എല്ലാ വചനവും ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് ആഴമായിട്ട് പതിപ്പിക്കണമേ. പലപ്പോഴും കർത്താവ് വചനം കേട്ടതുപോലെ, പ്രവാചകൻ പറഞ്ഞതുപോലെ നിന്നെ അന്വേഷിച്ചിട്ടില്ല. കർത്താവേ, പലപ്പോഴും നിന്നെ അന്വേഷിക്കാതെ ജീവിതത്തിന്റെ വീതികളിലൂടെ ലോകസുഖത്തിന്റെ പുറകെ ഞാൻ പോയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് പറയാം, കർത്താവിനെ അന്വേഷിക്കാത്ത നിമിഷങ്ങൾ, ലോകത്തിന് പുറകെ പോയ സാഹചര്യങ്ങൾ കർത്താവിനോട് നമുക്ക് പറയാം. യേശുവേ, നീ അടുത്തു വന്ന സമയത്ത്, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച സമയത്ത്, കുർബാന നടക്കുന്ന സമയത്ത് അലസരായി നിന്നിട്ടുണ്ട്. കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന ബോധ്യം നഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവമേ, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ പോലും മറ്റു പല ചിന്തകളിൽ ദൈവം കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കാതെ പോയി ജീവിതത്തിന്റെ പല മേഖലകളിലും പാപങ്ങൾ യാതൊരു മടിയും കൂടാതെ ചെയ്തു പോയിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണം. കർത്താവേ, ഞങ്ങളുടെ വഴികൾ ദുഷ്ടതയേറിയതാണ്, ഞങ്ങളുടെ വിചാരങ്ങൾ നിർമ്മലമായിട്ടുള്ളതല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുക. ഓം പ്രകാശ് നിന്റെ ചിത്രത്തിന് മുമ്പിൽ മുട്ടുകുത്തി കരഞ്ഞതുപോലെ ഞങ്ങൾ കരയുക. കർത്താവേ, ഈ പാപത്തെ ഉപേക്ഷിക്കണമെന്നും നിന്റെ മകനാകണമെന്നും മകളാകണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കർത്താവെ, ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? ഞങ്ങൾക്കത് സാധിക്കുന്നില്ല. ഞങ്ങൾ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ വീണു പോവുകയാ, പാപത്തിൽ വീണു പോവുകയാ. യേശുവേ, എനിക്ക് വേണ്ടി ജീവൻ വെച്ചവനെ, എനിക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചവനെ, എനിക്ക് വേണ്ടി മൂന്നാണികളാൽ പിടഞ്ഞവനെ, ഈ സന്ധ്യയിൽ നിന്റെ ബലിപീഠത്തിന്റെ മുമ്പാകെ നിന്നുകൊണ്ട് നിന്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ ഞങ്ങൾ പറയുക, കർത്താവേ, എന്റെ പാപത്തിൽ നിന്ന് എന്നെ കോരിയെടുക്കണമേ, അത് ഉപേക്ഷിക്കാൻ എന്നെ സഹായിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് സമർപ്പിക്കാം. കർത്താവിനോട് പറയാം, കർത്താവ് എന്നെ സഹായിക്കണമേ. കർത്താവെ, പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ, രോഗങ്ങൾ സൗഖ്യമാകണമേ, കണ്ണുനീരുകൾക്ക് പരിഹാരം ഉണ്ടാകണേ, പ്രാർത്ഥനാ വിഷയങ്ങൾ ഇടപെടണമേ, രോഗികളായിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്തി കടബാധ്യതകളെ നീക്കിക്കളഞ്ഞ്, കുടുംബത്തിന്റെ അസ്വസ്ഥതകളെ നീക്കിക്കളഞ്ഞ്, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമേ. വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം നടക്കാത്തവരെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാകട്ടെ. പ്രാർത്ഥനയിൽ പ്രകാശമുണ്ടാകട്ടെ. കർത്താവേ, പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിക്കുന്നു. സ്വർഗം മോർ യൂഹാനോൻ മദ്ധാനോയുടെ മധ്യസ്ഥം വഴിയായിട്ട് പ്രാർത്ഥനകളെല്ലാം കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ ദൈവമേ, കരുണയുള്ള ദൈവമേ, എല്ലാ നന്മകൾക്കായിട്ട് സ്തുതി. ദൈവതിരുനാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സന്ധ്യയിൽ ഈ സമയം വരെ നിങ്ങളോട് കൂടെ ആയിരിക്കാൻ സാധിച്ചതിൽ ദൈവത്തിൽ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തെ നിങ്ങളുടെ ഹൃദയത്തോടെ ഞാൻ സ്തുതിക്കുന്നു. നമ്മളെ കടന്നു വരാൻ സാധിച്ചത് പ്രിയപ്പെട്ട ജോണച്ചന്റെ ഗോമേശന്റെ സ്നേഹമുള്ള ക്ഷണം കൊണ്ടാണ്. അച്ഛൻ എന്നെ ഓർമ്മയില്ല, പക്ഷേ പണ്ട് ഞാൻ അച്ഛൻ്റെ അടുക്ക പോയി എൻ്റെ ചെറുപ്പകാലത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ സുറിയാനിയൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ വിളിച്ചപ്പോൾ അച്ഛന് മനസ്സിലായില്ല, പക്ഷെ എനിക്ക് അറിയാമായിരുന്നു. അപ്പോഴാണ് അച്ഛനത് തിരിച്ചറിഞ്ഞത്. ഒത്തിരിയേറെ സന്തോഷം. അച്ഛൻ്റെ ക്ഷണത്തിൽ പ്രിയപ്പെട്ട അച്ഛനോടും സഹവികാരി അച്ഛനോടും കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട അച്ഛനോടും നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇപ്പോൾ സ്തോത്ര കാഴ്ച എടുക്കാം. പ്രിയമുള്ളവരെ, യെരൂശലേം ദേവാലയത്തിൽ വഴിപാടിടുമ്പോൾ കർത്താവ് നോക്കിയിരുന്നു ഓരോരുത്തരെയും അനുഗ്രഹിച്ച്, പ്രത്യേകിച്ച് വിധവയുടെ ചില്ലിക്കാശ് കണ്ട് നിങ്ങൾ നൽകുന്നത് ദൈവം കാണുന്നു എന്ന് ഓർക്കുക. സമൃദ്ധിയായി നൽകാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ഗായക സംഘം പാട്ട് പാടും.
പാഠപുസ്തകത്തിലെ ഏഴാമത് ഗാനം ശ്രീയേശുനാമം അതിശയനാമം എന്ന് തുടങ്ങുന്ന ഗാനം നമുക്ക് ഏവർക്കും.
എനിക്കിമ്പനാമം ശ്രീയേശുനാമം അതിശയനാമം എനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ വഴികൾ കാട്ടിത്തന്ന പാവനമാ നാമം. പാപമറ്റ ജീവിതത്തിൻ വഴികളെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. എന്നുമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കഴിഞ്ഞ നാമം. എന്നുമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കഴിഞ്ഞ നാമം. അന്നിരുന്ന വേളത്ത് എന്നേക്കുമായി മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. അന്നിരുന്ന വേളത്ത് എന്നേക്കുമായി മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം.
ദൈവത്തിന്റെ നാമത്തിന് എന്നെല്ലാം തീർക്കാൻ നോക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ബഹുമാനപ്പെട്ട ജിജനച്ഛൻ ശക്തമായി സന്ദേശം നൽകുകയുണ്ടായി. എന്തൊരു വലിയ ശക്തമായ ദൂതായിരുന്നു. നമ്മുടെ ഹൃദയങ്ങളെല്ലാം പിടിച്ച് കുലുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അച്ഛന് രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ പറഞ്ഞു. അതെല്ലാം ശുഭ പര്യവസാനി ആയിരുന്നു. അവസാനം അനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്നതായി. പക്ഷെ അപ്പോഴെൻ്റെ മനസ്സ് തോന്നിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. മാർത്തോമാ സഭയിലെ കാലം ചെയ്ത വലിയ മെത്രാപ്പോലിത്ത ക്രിസോസ്റ്റം നൂറ് വയസ്സ് കഴിഞ്ഞ് വരെ ജീവിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹം വലിയ തമാശ പറയുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാം. ക്രിസോസ്റ്റം ചിരിപ്പിക്കുന്നു, മനുഷ്യൻ ചിന്തിക്കുന്നു. ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചിരിപ്പിച്ചത്. പക്ഷെ അദ്ദേഹം മാർത്തോമാ സഭയുടെ മാരാമൺ കൺവെൻഷന്റെ നൂറാം വാർഷികത്തിൽ നടന്നുപദേശിക്കുന്ന ഉപദേശികളുണ്ട് അവർക്ക്. ആ ഉപദേശികളെല്ലാം വിളിച്ചുകൂട്ടി എന്നിട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ദൈവ സ്നേഹമാ സ്നേഹമാ എന്ന് പറഞ്ഞ് എൻ്റെ ജനത്തെ നശിപ്പിക്കരുത്. ദൈവ സ്നേഹമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, സ്നേഹമാ സ്നേഹമാ എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ ജനത്തെ നശിപ്പിക്കരുത്. പിന്നെ എന്തുകൂടെ പറയണം? അവൻ വിളിച്ചു ചോദിക്കുന്ന, കണക്ക് ചോദിക്കുന്ന ദൈവം കൂടെയാണ്, ന്യായം വിധിക്കുന്ന ദൈവം കൂടെയാണെന്ന് പറയണം. അതുകൊണ്ട് സ്നേഹമായി എല്ലാം ക്ഷമിച്ചോളൂ, എല്ലാം വിട്ടുകളഞ്ഞേക്കുമെന്ന് പറയരുത്. അവൻ വിളിച്ചു ചോദിക്കുന്ന, കണക്ക് ചോദിക്കുന്ന, ഏൽപ്പിച്ചതിന് തിരിച്ചു ചോദിക്കുന്ന ദൈവമാണ് എന്ന് പറയണം. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, പരിശുദ്ധ സുറിയാനി സഭ അനുഗ്രഹങ്ങൾ മാത്രം കിട്ടുന്ന ക്രിസ്ത്യാനിയെ കുറിച്ചല്ല ഈ ലോകത്തിൽ.
ഹബക്കൂക്ക് പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. ഹബക്കൂക്ക് പ്രവചനം മൂന്ന് അധ്യായങ്ങളുള്ളൂ, അതിന്റെ പതിനേഴാമത്തെ വാക്യം: അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളി ഫലം നൽകുകയില്ല, ഒലിവ് വൃക്ഷങ്ങൾ പ്രയോജനമുണ്ടാകില്ല, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻ കൂട്ട കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആട്ടിൻ തൊഴുത്തിൽ നിന്ന് ആടുകളെല്ലാം ചത്തുപോകും, തൊഴുത്തുകളിൽ ഗോശാലകളിൽ നിന്ന് കന്നുകാലികൾ നശിച്ചു പോകും. പിന്നെയാണ് അടുത്തതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. എങ്കിലും ഞാൻ ദൈവത്തെ സ്തുതിക്കും, ഞാൻ ദൈവത്തിന്റെ സ്തോത്രം പറയും. ദാനിയേൽ പ്രവചനത്തിൽ നാം കാണുന്നു, ദാനിയേൽ നെബൂഖദ്നേസറിനെ ആരാധിക്കാത്തത് കൊണ്ട്, വണങ്ങാത്തത് കൊണ്ട് അവനെ സിംഹത്തിന്റെ കുഴിയിൽ. മൂന്ന് പൈതങ്ങൾ ദൈവത്തെ ആരാധി മാത്രം ആരാധിച്ചത് കൊണ്ട്, നെബൂഖദ്നേസറിനെ ആരാധിക്കാഞ്ഞത് കൊണ്ട് തീച്ചൂളയിലിട്ടു. അവസാനം അങ്ങനെ ശുഭപര്യവസാനിയായിരുന്നില്ല. പക്ഷേ അവരെല്ലാം ജീവിച്ച അത്ഭുതങ്ങൾ നടന്നുകൂടെ? ശുഭപര്യവസാനിയായി അവസാനം. പക്ഷെ ജീവിതത്തിൽ ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നു. യാക്കോ യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നിന്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഇപ്പോഴോ യാക്കോബേ, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഇസ്രായേലെ, നിന്നെ സൃഷ്ടിച്ചവനായ യഹോവയായ ഞാൻ നിന്നോട് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ വെള്ളത്തിൽ കൂടെ കടക്കേണ്ടി വന്നാൽ മുങ്ങിപ്പോവില്ല, നീ തീയിൽ കൂടെ കടക്കേണ്ടി വന്നാൽ നിന്റെ കാല് വെന്തു പോകില്ല. അപ്പൊ അതിന്റെ മറുവശമുണ്ട്, വെള്ളത്തിൽ കൂടെ കടക്കില്ലെന്നല്ല പറഞ്ഞത്. നീ ക്രിസ്ത്യാനിയായതുകൊണ്ട്, യേശുവിനെ ആരാധിച്ചത് കൊണ്ട്, യേശുവിന്റെ വഴി പിന്തുടർന്നത് കൊണ്ട് നീ വെള്ളത്തിൽ കൂടെ കടക്കേണ്ടി വരില്ലെന്ന് പറഞ്ഞില്ല, തീയിൽ കൂടെ നടക്കേണ്ടി വരില്ലെന്ന് പറഞ്ഞില്ല. പിന്നെയോ നടന്നാലും നിന്റെ കാല് വെന്തു പോകില്ല. അതുപോലെ സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനെട്ടിന്റെ മുപ്പത്തിമൂന്ന്, അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി എൻ്റെ ഗിരികളിന്മേൽ എന്നെ വസിക്കുമാറാക്കുന്നു. ഹബക്കൂക്ക് പ്രവചനം മൂന്നിന്റെ പത്തൊൻപത്, അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി ഗിരികളിന്മേൽ എന്നെ വസിക്കുമാറാക്കുന്നു. നമ്മുടെ മുമ്പിൽ ബാലികറമല എന്ന് നാം പറയില്ല, അതുപോലെ പ്രശ്നങ്ങളുടെ, വേദനകളുടെ, ഭാരങ്ങളുടെ കൊടുമുടികളുണ്ട്. പക്ഷേ അത് ഒഴിവാക്കുന്നില്ല ദൈവം. നമ്മുടെ ഇഷ്ടം ഈ കൊടുമുടികളൊക്കെ ഒന്ന് ഒഴിവാക്കി തരണം പ്രശ്നങ്ങൾ. പക്ഷെ ദൈവം ചെയ്യുന്നതോ നമ്മുടെ കാലുകളെ മാറ്റിക്കൊണ്ടാണ്. അതിൻ്റെ മുകളിൽ ഓടിപ്പോകാൻ അതിവേഗം ഓടാൻ കഴിയുന്ന മാൻപേടയുടെ കാല് പോലെ നിന്റെ കാല് ഞാനാക്കാമെന്ന പ്രശ്നം ഒഴിവാക്കില്ല അവൻ അതിൻ്റെ മുകളിൽ ഓടാൻ. ഉത്തമഗീതം രണ്ടിൻ്റെ എട്ട്, അതാ എൻ്റെ പ്രിയന്റെ സ്വരം, അവൻ കുന്നുകളിന്മേൽ കുതിച്ചും മലകളിന്മേൽ ചാടിയും വരുന്നു.
കുന്നുകൾ ഒരു പ്രയാസവുമില്ലാതെ അതിന് മുകളിൽ ഓടാൻ കഴിയുന്ന എൻ്റെ പ്രിയന്റെ കരം പിടിച്ചാൽ പിന്നെ ഞാൻ എന്തിനാണ് ഭാരപ്പെടുന്നത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മിച്ചതുപോലെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. അവൻ്റെ സന്നിധിയിലേക്ക് വന്നാൽ അനുഗ്രഹങ്ങളുണ്ട്, സുഖം പ്രാപിക്കാം. അതോടൊപ്പം ഇതുകൂടെ ചേർത്ത് ചിന്തിക്കണം. ദൈവമക്കളെ ദൈവം അനുഗ്രഹിക്കുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ടല്ല, പ്രശ്നങ്ങളുടെ കൂടെ തന്ന് ഭാരങ്ങളെ താങ്ങുന്ന കരങ്ങൾ കൊണ്ടാണ്. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത്ര അനുഗ്രഹകരമായ ദൂത് തന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ കൊച്ചച്ഛന്മാര് വല്യച്ഛന്മാര് പോലും ഇല്ല ഇത്ര മനോഹരമായി നന്നായി സംസാരിക്കുന്ന സുവിശേഷം പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിശ്ചയമായി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അച്ഛനോട് അച്ഛനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങളോട് എനിക്ക് പറയാം, അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ദിവസവും ഞാൻ പറഞ്ഞത് ഒരാളെ കൂടെ കൊണ്ടുവരണമെന്നാണ്. ഇന്നെനിക്ക് പറയാനുള്ളത് അങ്ങനെയല്ല, ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും നാളെ വരണമെന്ന്. നിങ്ങൾ മൂന്ന് ദിവസവും ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, അതിൻ്റെ മാധുര്യം മനസ്സിലാക്കി. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ദയവ് ചെയ്ത് നാളെ നിങ്ങളെല്ലാവരും വരണേ. ഓക്കെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. മറ്റു ചില കാര്യങ്ങൾ, അതുപോലെ മനോഹരമായ ഗാനങ്ങൾ പാടിയ ഗായക സംഘത്തോട് നന്ദി അറിയിക്കുന്നു. പള്ളി ഭരണസമിതി അംഗങ്ങളോട് ഇത് അനുഗ്രഹമാക്കാൻ ഒത്തിരി പേര് പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കോനാട്ടെ പോൾ സാറൊക്കെ, അവരൊക്കെ ഒത്തിരി പ്രവർത്തിക്കുന്നു. ഇന്നൊരു സന്ദേശം കേട്ടിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് കമ്മിറ്റി അംഗങ്ങൾ ഇരുപത്തിനാല് പേര് ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു, ഒരിക്കലും അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയും. ദൈവം നടത്തട്ടെ. നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ വരുമ്പോൾ അഹങ്കരിക്കാതെ വിനയപ്പെടാം. നാളെ രാവിലെ ആറരയ്ക്ക്, ഞാൻ പറഞ്ഞു ആറരയ്ക്ക് പ്രഭാത പ്രാർത്ഥന, ഏഴരയ്ക്ക് വിശുദ്ധ കുർബാന. വന്യ റമ്പാച്ചനാണ് ബർഷീമോൻ റമ്പാച്ചൻ, പാമ്പാടി ദേറ, കോട്ടയത്തിനപ്പുറം പാമ്പാടി ദേറയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. രാവിലെ വിശുദ്ധ കുർബാന അർപ്പിക്കും. അതിനുശേഷം വൈകിട്ട് പ്രസംഗിക്കുന്നതും അദ്ദേഹമാണ്. നമുക്ക് റമ്പാച്ചന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാം അനുഗ്രഹമായി തീരട്ടെ. നാളെ പെരുന്നാൾ പ്രത്യേകമായി വഴിപാടായി ഏറ്റു നടത്തുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടുത്തെ പ്രോഗ്രാം മുഴുവനായി ഏറ്റു നടത്തുന്നത് മോർ ഗ്രിഗോറിയസ് കുടുംബ യൂണിറ്റ് ചേലാട്, അതുപോലെ പുതുക്കയിൽ കുടുംബം ലീലാമ്മ ഏലിയാസ് പുതുക്കയിൽ കുടുംബം, അതുപോലെ മത്തായിക്കുടിയിൽ പരേതനായ വർക്കി പൗലോസിന്റെ നാലാം ചരമവാർഷികം പ്രമാണിച്ച് ആ കുടുംബം, പിന്നെ പ്ലാങ്കുടിയിൽ ഡോക്ടർ ഫേബ മറിയം പോൾ എന്നിവരാണ്. അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും താല്പര്യമുള്ളവർക്ക് ഇനി സമയമുണ്ട്, ഓഫീസിൽ പേരുകൾ കൊടുക്കാവുന്നതാണ്, നാളെയും കൊടുക്കാവുന്നതാണ്.
പന്തൽ, കസേര, നമുക്കറിയാം ഒത്തിരി പണച്ചെലവുണ്ട്. ഇതിനോടകം പലരും ഓരോ ദിവസത്തെയും സ്പോൺസർ ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കും അതിനുള്ള കൃപ അല്ലെങ്കിൽ ശക്തി ദൈവം നൽകട്ടെ. പെരുന്നാൾ നേർച്ചയ്ക്കുള്ള പച്ചക്കറികൾ, പാൽ എന്നിവ, അതുപോലെ ലേലത്തിനുള്ള സാധനങ്ങൾ, ഇതെല്ലാം നമ്മുടെ കഴിവനുസരിച്ച് ഓരോ കുടുംബങ്ങളിൽ നിന്ന് കൊണ്ടുവരണം. മുത്തമുഴി, ചെമ്മിമുത്ത് ചാപ്പലുകളിലുള്ളവർ അവിടെ ഏൽപ്പിച്ചാൽ മതിയാകും. മറ്റുള്ളവർ ഇവിടെ ഈ ഭാഗത്തുള്ളവർ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ കൊണ്ടുവരുന്നത് നല്ലതാണ്. അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ച ഇതെല്ലാം എത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സൺഡേ സ്കൂൾ ക്ലാസ് ദൈവത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. ഏറ്റവും വലിയ സമ്പത്തതാണ്. ഞാനന്നേരം ഓർക്കുക, വിത്തമുണ്ട്, ഒരു കവിയുടെ വാക്ക് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചതാണ്. വിത്തമുണ്ടെങ്കിൽ മർത്യന് വിദ്യ, അല്ല വിദ്യ കൈവശമുണ്ടെങ്കിൽ വിത്തമെന്തിന് മർത്യന്. വിത്തം ധനമാണ്, വിദ്യ വിദ്യാഭ്യാസമാണ്. വിദ്യ ഉണ്ടെങ്കിൽ പണം പ്രത്യേകം കരുതേണ്ട, സമ്പത്ത് കരുതേണ്ടെന്നാണ് അന്ന് കവി പഠിപ്പിച്ചത്. അത് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. ദൈവത്തെ കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൊടുക്കണ്ട, അതിലൂടെ എല്ലാം നേടും. അത് അച്ഛൻ പറഞ്ഞിരുന്നു. അത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നാളെ മുതൽ സൺഡേ സ്കൂൾ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നോട്ടീസിൽ ജനഹായുടെ ജനുവരി ആറ് ജനുവരി ആറ് ചൊവ്വാഴ്ച, അതെ ചൊവ്വാഴ്ച അന്ന് ജന പ്രഭാത പ്രാർത്ഥന ഏഴ് മണിക്കെന്ന് വെച്ചു. അത് ശ്രദ്ധക്കുറവ് വന്നു പോയതാണ്. ഏഴ് മണിക്കല്ല, ഒത്തിരി ദീർഘമായ ശുശ്രൂഷയാണ്. അന്നും ആറരയ്ക്ക് തന്നെ രാവിലെ പ്രഭാത പ്രാർത്ഥന ആരംഭിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. വാഹന സൗകര്യം പതിവ് പോലെ ഇന്നും ഉണ്ടായിരിക്കും. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം.
സ്തോത്രം. കർത്താവേ,
സ്തോത്രമായിരമായിരമായി അനവധിയായി സ്തോത്രം നാഥാ, കൃപ വേണം ഞങ്ങളിലെന്നും.
യായ സ്തോത്രം നാഥ.
കൃപ വേണം ഞങ്ങളിലെന്നും.
അർക്കുമോ പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.